നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. കഴിഞ്ഞ രണ്ടാഴ്ചയായി കേരളത്തിൽ ഓടിയിരുന്ന റീലാണ് പി വി അൻവറുടേത്. ഏറ്റവും ഒടുവിൽ pv anwar advocate ജയശങ്കറിൻ്റെ തലയിൽ കക്കൂസ് മാലിന്യം ഒഴിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോഴത്തെ ജയശങ്കർ പറയുന്നു താൻ അൻവറിനെ വർഗീയവാദിയെന്നും മതവാദിയെന്നും വിളിച്ചിട്ടില്ല എന്നൊക്കെ ജയശങ്കർ വിശദീകരിക്കുന്നു. എ ഡി ജി പിയെ മാറ്റും എന്ന് ശപഥം ചെയ്തായിരുന്നു അൻവറിൻ്റെ പോരാട്ടം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് നേരിട്ട് എ ഡി ജി പിയെ മാറ്റണമെന്ന് പരാതി കൊടുത്ത അൻവർ ഒടുവിൽ എസ് പിയും ഡി വൈ എസ് പിമാരും അടക്കം ചില പോലീസുകാരെ മാത്രം മാറ്റി സ്ഥാനത്ത് നിന്ന് മാറ്റി എ ഡി ജി പി ആ സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നു. അൻവർ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് എങ്കിലും കഴിഞ്ഞ രണ്ട് ദിവസമായി നിശബ്ദമായിരിക്കുന്നു. അൻവറിനെ സംബന്ധിച്ച് ഇനി വലിയ പ്രതീക്ഷയൊന്നും ഈ യുദ്ധത്തിലില്ല എന്ന് തോന്നിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. അൻവർ ഇനി എന്ത് ചെയ്യും?
ഞാൻ ഈ അൻവർ സംബന്ധിച്ച് കൃത്യമായ നിലപാട് ആദ്യം മുതലെടുത്ത ഒരു പൊതുപ്രവർത്തകനാണ്. അതെനിക്ക് അതിൽ വലിയ അഭിമാനമുണ്ട്. കാരണം ഒന്നാമതായി ഞാൻ പറഞ്ഞിരുന്നു, ഈ അൻവർ എന്ന് പറയുന്നത് വലിയ വിപ്ലവകാരിയും കാവൽ മാലാഖയും വലിയ കൂടിയ സഖാവൊന്നുമല്ല. അയാൾക്കെതിരെ ഒരുപാട് കേസുകൾ, ഞാനൊരു പത്ത് പതിനഞ്ച് കേസുകളുടെ ലിസ്റ്റ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വായിക്കുകയുണ്ടായി. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണേണ്ട കാര്യം വെച്ചാൽ അയാളെന്തോ ഈ പുഴുക്കുത്തുകൾ ഇല്ലാതാക്കാൻ വേണ്ടി പുഴുവിനെ കുത്താൻ വേണ്ടി ഇറങ്ങിയ ആളൊന്നുമല്ല, അത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അതേസമയം തന്നെ അയാൾ ഉന്നയിച്ചിട്ടുള്ള പല വിഷയങ്ങളിലും വളരെ ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ അന്തർലീനമാണ് എന്നുള്ള വിഷയവും ഞാൻ പറഞ്ഞിരുന്നു. സ്വയമം തന്നെ ഞാൻ അൻവറിൻ്റെ കട്ട ഫാൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഇതിനെ വ്യത്യസ്തമായി ആദ്യം മുതൽ കാണാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഞാൻ. ഓരോ ദിവസവും ഇതിൻ്റെ ഡെവലപ്മെൻറ്റുകൾ ഞാൻ പരിശോധിച്ചിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. അവസാനമായി ഞാൻ പ്രതിപക്ഷ യൂട്യൂബിൽ ചാനലിൽ ചെയ്ത വീഡിയോയുടെ തലവാചകം എന്ന് പറയുന്നത് ശശി വിജയം ആട്ടക്കഥ, അൻവർ തോറ്റമ്പി. ഇതായിരുന്നു എൻ്റെ എൻ്റെ പിന്നെ വീഡിയോയുടെ ഏറ്റവും പുതിയ, അവസാനത്തെ വീഡിയോ അല്ല, ഏറ്റവും പുതിയ വീഡിയോയുടെ തലവാചകം. അതിൽ കാര്യകാരണ സഹിതം അൻവർ ഈ യുദ്ധത്തിൽ തോറ്റു എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ പറഞ്ഞിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഷാജഹാനെ നിനക്കെതിരായിട്ടായിരിക്കും ഇനി അൻവറിൻ്റെ പൊങ്കാല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പൊങ്കാലയും എനിക്കെതിരെ വന്നില്ല. ഇന്നിപ്പോൾ ഞാൻ കേൾക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ A D G P Ajith കുമാറിനെതിരെ vigilance അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന D G P Darvesh Saheb Pinarayi വിജയൻ്റെ മുമ്പിൽ ആ ഫയൽ എത്തിച്ചിട്ട് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു എന്നാണ്.
അഞ്ച് കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന ഡി ജി പിയുടെ ഫയല് പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മേശയിന്മേൽ എത്തി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും A D G P Ajith Ajith കുമാറിൻ്റെ ഒരു രോമത്തിൽ പോലും ആർക്കും തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ആദ്യം ഒരു A G P A D G പിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനത് പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പതിനാല് ആരോപണങ്ങൾ വിശദമായി എഴുതി ഒപ്പിട്ട് ആണ് pv anwar മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് രണ്ടാം തീയതി കൊടുത്തത്. പതിനാല് ആരോപണങ്ങൾ എഴുതി ഒപ്പിട്ട്, അത് ഒരു ഭരണകക്ഷി എം എൽ എ എന്ന് പറഞ്ഞാൽ ആരോപണങ്ങൾ പറയുകയല്ല ചെയ്തത്, രേഖാമൂലം എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. അത് കൊടുത്തു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഡി ജി പിയുടെ നേതൃത്വത്തിലൊരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ്റെ മുന്നിൽ വളരെ പ്രതിരോധത്തിലാണ് A D G P Ajith Kumar നിൽക്കേണ്ടിയിരുന്നത്. കാരണം ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ പതിനാല് ആരോപണങ്ങൾ എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും എക്സ്ട്രീംലി സീരിയസ് ആയിട്ടുള്ള ആരോപണങ്ങളാണ്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലക്കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, പിന്നെ ബന്ധുക്കൾക്ക് അധോലോക ബന്ധം, അങ്ങനെ പതിനാല് ആരോപണങ്ങൾ. സ്വാഭാവികമായും ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണത്തിന് മുന്നിൽ പ്രതിരോധത്തിൽ നിൽക്കേണ്ട എ ഡി ജി പി എടുത്തിട്ടുള്ള നടപടികൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ആദ്യം എന്ത് ചെയ്തു? എ ഡി ജി പി മൂന്നാല് ദിവസം അവധിയിൽ പോയി. ആ അവധിയിൽ പോയ എ ഡി ജി പി എന്ത് ചെയ്യുന്നു? ആ അവധി പിൻവലിച്ച് തിരിച്ചു വരുന്നു. തിരിച്ചു വന്നിട്ട് അയാൾ അങ്ങോട്ട് ആദ്യം ഡിക്റ്റേറ്റ് ചെയ്യുന്നു. എന്താണ് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്? കീഴുദ്യോഗസ്ഥന്മാരെ എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല, എ ഡി ജി പി എന്നെ ചോദ്യം ചെയ്യണം എന്നയാൾ പറയുന്നു.
ഡി ജി പി തന്നെ.
ആ ഡി ജി പി എന്നെ ചോദ്യം ചെയ്യണം എന്ന് പറയുന്നു. രണ്ട്, അയാളുടെ അയാളെ ചോദ്യം ചെയ്യുന്നത് വീഡിയോയിലെടുക്കണം എന്ന് അയാൾ പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ രേഖാമൂലം എഴുതിത്തരും എന്ന് എന്ന് പറയുന്നു. ആ അതിനുശേഷം അയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ മുഴുവൻ അയാൾ നിഷേധിക്കുന്നു. അതിനുശേഷം അയാൾ പറയുന്നു, എനിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ തെളിഞ്ഞില്ലെങ്കിൽ സർക്കാർ ഈ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഒരു ഭരണകക്ഷി എം എൽ എ ഒരു A D G P law and ഓർഡറിനെതിരെ പതിനാല് ആരോപണങ്ങൾ എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടും അയാൾ പ്രതിരോധത്തിലല്ല, അയാൾ ഒഫൻസീവിലാണ് അങ്ങോട്ട് നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചിരിക്കുന്നത് എന്താണ്? വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അനങ്ങുന്നില്ല.
അല്ല, ഇവിടെ വാദി അല്ലെങ്കിൽ പരാതിക്കാരൻ ഒരു ഷെയ്ഡി ക്യാരക്ടറാണ് എന്ന് അങ്ങ് പോലും സമ്മതിക്കുന്നു. pv anwar വ്യക്തി താല്പര്യങ്ങളുടെ പേരിൽ, നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പേരിലാണ് ഇത്തരമൊരു പോരാട്ടത്തിനിറങ്ങിയത്. അതല്ലാതെ ഒരു ഗാന്ധി മാർഗം സ്വീകരിച്ചതൊന്നുമല്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത്, ലീഗിന് സമാന്തരമായി മലപ്പുറം കേന്ദ്രീകരിച്ച് അൻവർ, കെ ടി ജലീൽ, കാരാട്ട് റസാഖ് തുടങ്ങിയ നേതാക്കളുടെ ഒരു നേതൃത്വത്തിൽ ഒരു സമാന്തര ലീഗ് പോലൊരു പാർട്ടി അവിടെ രൂപം കൊടുത്ത് അതിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. സി പി എമ്മിൻ്റെ ഒരു സജീവ പന്ഥാവിൽ നിന്ന് മാറി. അപ്പോൾ മറ്റെന്തോ നിഗൂഢമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് ഇത്തരമൊരു പോരാട്ടം നയിക്കാനിറങ്ങിയത് കേരളം തിരിച്ചറിഞ്ഞതാവില്ലേ?
സോ ഇവനെ സോമൻ പറയുന്നതിനകത്തൊരു യുക്തിയുണ്ട്. പക്ഷേ അത് ചെയ്യണം എന്ന് വിചാരിച്ചല്ല അൻവർ തുടങ്ങിയത്.
അൻവർ അൻവറിൻ്റെ നിലനിൽപ്പിന് വേണ്ടി
ആ അതാണ് അൻവർ നൂറ് ശതമാനം വിശ്വസിച്ചിരുന്നത് ഭരണകൂടത്തിൻ്റെയും പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെയും പിന്തുണ തനിക്ക് ഈ യുദ്ധത്തിൽ കിട്ടും എന്നാണ്. പക്ഷേ അൻവർ പാളിപ്പോയത് എവിടെയാണ്? അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, പ്രധാന ഭടനെ തന്നെ ആക്രമിച്ചു കയറുമ്പോൾ രാജാവ് കൂടെ നിൽക്കില്ല എന്ന് വ്യക്തമല്ലേ?
സോ പിന്നെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ. ഈ അൻവർ എന്ന് പറഞ്ഞ ആളൊരു മരപ്പൊട്ടനാണ് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാമോ? അയാൾ മരപ്പൊട്ടനാണെന്ന് ഞാൻ പറയാൻ കാര്യം, അയാൾ പിണറായി വിജയനെയും പി ശശിയെയും രണ്ടായി കാണുന്നിടത്താണ്.
അതെ,
പി ശശി എല്ലാ വൃത്തികേടുകളുടെയും മൂർത്തിമത് ഭാവമാണെന്നും പിണറായി വിജയൻ എല്ലാ നന്മകളുടെയും മൂർത്തിമത് ഭാവമാണെന്ന് കാണുന്നിടത്തെ ഇയാൾ ഇയാൾ പൊട്ടനാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു.
അല്ല, പക്ഷേ പിണറായിക്കെതിരെയും നിഗൂഢമായ ഒരു പോരാട്ടം നടത്താൻ ഉദ്ദേശിച്ച് തന്നെ ആവണം ഇറങ്ങിയത്, അല്ലെങ്കിൽ ഇത്തരം മണ്ടത്തരം കാട്ടിക്കൂട്ടില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ അല്ലെന്ന് ഞാൻ പറയില്ല, അത് ആത്യന്തികമായി അതാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുതയിൽ നമ്മൾ അതിനെ ഇപ്പം അൻവർ കാണുന്ന രീതിയിൽ നമ്മളതിനെ കണ്ടാൽ എങ്ങനെയാണ്? അൻവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിണറായി മാന്യൻ, എൻ്റെ അച്ഛനെ പോലെ പരിശുദ്ധൻ, പാല് പോലെ കളങ്കരഹിതൻ, ശശി എല്ലാ വൃത്തികേടും.
അതെ,
അത് ഏറ്റവും വലിയ അസംബന്ധമാണ്. ഈ അൻവറിന് പാളിപ്പോയത് എവിടെയാണ്? അൻവറിന് പാളിപ്പോയത് പിണറായി വിജയനും പി ശശിയും തമ്മിലുള്ള പിന്നെ പൊക്കിൾക്കൊടി ബന്ധം അറിയാൻ പറ്റിയില്ല എന്നുള്ളിടത്താണ്. പിണറായി വിജയൻ എങ്ങനെയാണ് പി ശശിയെ പൊക്കിക്കൊണ്ടുവന്നത്? എൺപതുകളുടെ മധ്യം മുതൽ പിണറായി വിജയൻ ഏറ്റവും വലിയ കയ്യാളാണ് P Sasi. Ice cream parlour കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന സമയത്ത് പിണറായി വിജയൻ പിന്നെ അന്ന് മന്ത്രി പോലുമല്ല, അന്ന് നയനാരാണ് മന്ത്രി, നയനാരാണ് മുഖ്യമന്ത്രി.
അല്ല, അന്ന് നായനാർ മന്ത്രിസഭ.
നയനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു ഇരുന്നുകൊണ്ടാണ് പി ശശി എന്ന് പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
പക്ഷേ റിമോട്ട് കൺട്രോൾ എ കെ സെൻട്രലായിരുന്നു പിണറായി വിജയൻ്റെ.
ആ ആ അപ്പം അന്ന് മുതൽ തന്നെ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ കയ്യാളാണ് പി ശശി. ആ കയ്യാളായിട്ടുള്ള പി ശശിയെ രണ്ടായിരത്തിൻ്റെ അവസാനം ഐസ്ക്രീം പാർലർ കേസിൽ പുറത്താക്കുന്ന സമയത്ത് അച്യുതാനന്ദൻ ശക്തമായി പിണറായി പിന്നെ പി ശശിക്കെതിരെ നിലപാടെടുത്തപ്പോഴും പി ശശിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തിരുന്ന ആളാണ് പിണറായി വിജയൻ. അവസാനം അച്യുതാനന്ദൻ്റെ എതിർപ്പുകൊണ്ട് ഇയാളെ പുറത്താക്കേണ്ടി വന്നു. പുറത്താക്കിയതിന് ശേഷവും ഓരോ ഘട്ടത്തിലും ശശിയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിലും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എടുക്കുന്നതിലും പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നതിലും ഒക്കെ പിണറായി വിജയൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. അപ്പം അപ്പം ശശി ഈ അൻവർ പൊട്ടത്തരം അൻവർ എവിടെയാണ് തുടങ്ങിയത്? ഇവരെ രണ്ടുപേരെയും ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് ഇയാൾ എല്ലാ വൃത്തികേടുകളുടെയും ആൾ, മറ്റേ ആളിൽ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ സോയ്മാനെ, ഇപ്പം രണ്ടാം തീയതിയാണല്ലോ A D G P Ajith കുമാറിനെതിരെ ഇയാൾ കത്ത് കൊടുത്തത്. ഈ കത്ത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇയാൾ ശശിയെക്കുറിച്ച് പറയാനൊന്നുമില്ല. കള്ളന് കഞ്ഞി വെച്ചവൻ, പിന്നെ ബാരിക്കേഡ്, മറ്റത് മറിച്ചത്, മറ്റേ മുസ്ലിം പള്ളിയിലും പിന്നെ ഹിന്ദു അമ്പലത്തിനകത്തും കിണറുണ്ടാക്കി വെച്ചാൽ അതിനകത്ത് ചാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ആദ്യ അവസാനം പറഞ്ഞുകൊണ്ടിരുന്ന ശശിക്കെതിരായിട്ടാണല്ലോ.
എല്ലാ കൊള്ളയ്ക്കും കൂട്ട് നിൽക്കും. അതെ
രണ്ടാം തീയതി എ ഡി ജി പിക്കെതിരെ കത്ത് കൊടുത്താണ്. ഇന്ന് പതിനേഴാണ് തീയതി. ഈ പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പി ശശിക്കെതിരെ ഒരു കത്ത് എഴുതി കൊടുക്കാൻ ഇയാൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ഞാൻ ഞാൻ ചോദിക്കുന്ന അൻവറിനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എന്തിനാണ് വെല്ലുവിളിക്കുന്നത്? പി ശശിക്കെതിരെ ഒരു രേഖാമൂലം ഒരു കത്തെഴുതി അൻവറിന് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം എന്താണ്? അത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വലിയ പ്രതിസന്ധിയിലേക്ക് പിണറായി വിജയൻ പോകും. ആ കത്ത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും. ശശിക്കെതിരായി നടത്തുന്ന ചർച്ചകൾ മുഴുവൻ പിണറായിക്കെതിരെ തിരിഞ്ഞു വരും. സ്വാഭാവികമായും പിണറായിക്ക് നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അതുകൊണ്ട് അൻവർ എഴുതി കൊടുക്കില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ് പിന്നെ പിന്നെ സൗമ്യം പറഞ്ഞത്, ഈ ഒരു പുതിയ ഒരു ഒരു സംവിധാനത്തിനുള്ള ഒരു ശ്രമമുണ്ടോ എന്നുള്ളത്. അത് തുടക്കകാലത്തില്ലായിരുന്നെങ്കിലും ഇപ്പോൾ അതിനകത്തേക്ക് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പം അൻവർ അൻവറിന് അൻവറിനോടൊപ്പം കെ ടി ജലീൽ ഏതാണ്ടൊരു തൊണ്ണൂറ് ശതമാനം ആയി കഴിഞ്ഞിരിക്കുന്നു. എന്താണ്, കെ ടി ജലീലിനെയും പിണറായി ഡംപ് ചെയ്തു, മനസ്സിലായി?
അതെ.
അപ്പോൾ കെ ടി ജലീലിന് ഇനി ഇനി എന്തെങ്കിലും ഒരു വഴി വേണം.
അല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന് സീറ്റ് കിട്ടാനുള്ള സാധ്യത തുലവും വിരളമാണ്. കാരണം രണ്ട് തവണ മത്സരിച്ചു, നിലമ്പൂർ സീറ്റിന് പി വി അൻവറിന് കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല.
സാധ്യത. ആ
ആ സാഹചര്യത്തിലാണ് ഈ പോരാട്ടവും നിലമ്പൂരിൽ സി പി എമ്മിൻ്റെ പാതയിലല്ലെങ്കിൽ യു ഡി എഫിലേക്ക് വരാം, അല്ലെങ്കിൽ സ്വതന്ത്രനായി നിൽക്കാം. അപ്പോൾ അൻവർ അൻവറിൻ്റെതായ ഒരു വിജയത്തിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള കളിയാണിത്.
അതെ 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 അതിലേക്ക് ഇപ്പം ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇയാളുടെ കൂടെ കെ ടി ജലീൽ വന്നിരിക്കുന്നു, കാരാട്ട് റസാക്ക് എന്ന് പറഞ്ഞ ആളും കൂടി വന്നിരിക്കുന്നു. സോ പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്നറിയോ, ഈ അൻവറിൻ്റെ പോരാട്ടത്തിൽ ദുർബലമായി പോകുന്നൊരു പാർട്ടിയുണ്ട് കേരളത്തിൽ. ആ പാർട്ടിയുടെ പേരാണ് മുസ്ലിം ലീഗ്. മലപ്പുറത്ത് മലപ്പുറത്ത് മുസ്ലിം കേഡേഴ്സ് ഈ വിഷയത്തിൽ ഇപ്പം ഗ്രാവിറ്റേറ്റ് ചെയ്യുന്ന മുഴുവൻ അൻവറിന് പുറകിലാണ്. മനസ്സിലായോ? ഒന്ന്. രണ്ട്, ഇതിനകത്ത് പി ശശി ഒരു മുഖ്യ കഥാപാത്രമായതുകൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
കുഞ്ഞാലിക്കുട്ടിക്ക്
മനസ്സിലായോ? അവർ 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 ഒന്നും ചെയ്യുന്നില്ല. ഈ വിഷയത്തിൽ പത്രസമ്മേളനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കയറി ഇറങ്ങി പോകുന്നത് കെ എം ഷാജി മാത്രമാണ്. അപ്പം മലപ്പുറത്ത് ഒരു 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 സാമ്രാജ്യം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് അൻവർ എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ലീഗ് അഡ്രസ് ചെയ്യാത്ത ഒരു മുഖ്യ വിഷയം എടുത്ത് പ്രയോഗിക്കുകയാണ്. ഈ സംഘ്യവൽക്കരണത്തിനെതിരെയാണ് അൻവറിൻ്റെയും കൂട്ടരുടെയും പോരാട്ടം. അത് അങ്ങനെ അങ്ങ് വരുത്തി തീർക്കുകയാണ് അൻവർ ചെയ്യുന്നത്.
അല്ല, ഞാൻ പറയുന്നത്, ഞാനതിനോട് വിയോജിക്കുന്നു. എന്താണെന്നറിയോ, ഈ പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വിഷയം അൻവർ എടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത് തന്നെയാണ് അൻവറിൻ്റെ ഏറ്റവും വലിയ ഒരു നേട്ടം.
പക്ഷെ അതൊരു ലിമിറ്റഡ് സമുദായത്തിൽ മാത്രമല്ലേ വരുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ മുസ്ലിംസിൻ്റെ ഇടയ്ക്ക് മുസ്ലിംസിൻ്റെ ഇടയ്ക്ക് അത് സി ഇപ്പം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സെക്കുലറായിട്ടുള്ളൊരു പൊതുപ്രവർത്തകനാണ്.
ആ മനസ്സിലായി.
അൻവറിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഷാജൻ സ്കറിയ ഒഴിച്ചിട്ടുള്ള ഒരാളുമാണ് ഞാൻ. എന്നിരുന്നാൽ പോലും Anwar A D G P Ajith കുമാറിനെ കുറിച്ചും പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചും അൻവർ പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എ ഡി ജി പി പിന്നെ അജിത് കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഘവൽക്കരണം നമ്മളിനിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെയെങ്കിൽ അതിനുള്ള കാരണക്കാരൻ പിണറായി വിജയൻ തന്നെയല്ലേ?
അല്ലല്ല, ഞാൻ പറഞ്ഞ ആണ് ആണ് സംശയമൊന്നുമില്ല. പിണറായി വിജയൻ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പോലീസിനെ മൊത്തമായി തന്നെ കൊണ്ടുവന്ന് ആർ എസ് എസിൻ്റെ കയ്യിൽ കൊടുത്തു. എന്തിന്?
തിരിച്ച് ഈ തിരിച്ച് ഈ സംഘപരിവാർ സംഘടനകൾ പറയുന്ന പച്ച വെളിച്ചം പോലുള്ള ചില കടന്നുകയറ്റം മറുഭാഗത്തു നിന്നുണ്ടായിട്ടില്ലേ?
സ്വന്തമായി രക്ഷപ്പെടാൻ. അല്ല സോയ്മോനെ, അതൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. കേരള പോലീസിൽ ആർ എസ് എസ് വൽക്കരണവും മുസ്ലിം വർഗീയവൽക്കരണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയവുമില്ല. ഈ കേരളത്തിലെ പോലീസിൽ ആർ എസ് എസ് വൽക്കരണം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ശുദ്ധാസംബന്ധമാണ്. ഒരുപക്ഷെ അമ്പതോ അറുപതോ എഴുപതോ ശതമാനം ചിലപ്പം അവരായിരിക്കാം, പക്ഷേ മുപ്പത് ശതമാനവും മറ്റേത് നടക്കുന്നുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ പോലത്തെ പച്ച വെളിച്ചെന്നൊക്കെ പറയും. പക്ഷേ ഇതിനകത്ത് കൂടുതൽ ആർ എസ് എസ് വൽക്കരണമാണ് നടക്കുന്നത് പറയാൻ കാര്യം എന്താണ്? പിണറായി വിജയൻ്റെ സപ്പോർട്ട് അതിനാണ്. പിണറായി വിജയനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ഇതിനെ കൊണ്ടുവന്ന് അപ്പുറത്ത് കൊണ്ട് കൊടുക്കുകയാണ്. ഇത് ശരിക്കും രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ചതാണ്. രമൺ ശ്രീവാസ്തവ വന്നപ്പോൾ മുതൽ ആരംഭിച്ചതാണ്. ആ പിന്നെ ലോകനാഥ് ബെഹ്റ വന്നപ്പോൾ മുതൽ ആരംഭിച്ചതാണ്. അന്ന് പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസും മകളുടെ കേസൊക്കെ വന്നതോടുകൂടിയാണ് ഈ എ ഡി ജി പിയെ മൊത്തമായിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. നമ്മൾ എ ഡി ജി പിയുടെ സംഘവൽക്കരണം സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, കാരണം ദത്താത്രേയ ഹോസബിളൊക്കെ നമ്മൾ. പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം അൻവർ പുറത്തു കൊണ്ടുവന്നത് എന്താണ്? സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം പിന്നെ കത്തിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പോലീസിലെ ആർ എസ് എസ്സുകാർ നടത്തിയിട്ടുള്ള അട്ടിമറി അതിഭീകരവും ഭയാനകവുമാണ്.
പക്ഷെ അത്തരമൊരു സീക്രട്ട് ഫയൽ അൻവറിൻ്റെ കയ്യിൽ ലഭിക്കണമെങ്കിൽ അത് ഉള്ളിൽ നിന്ന് തന്നെ ചോർത്തി കൊടുത്താണ്
അല്ല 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 അത് സംശയമില്ല സോയിമോനെ, ഞാൻ പറഞ്ഞ അതിനൊന്നും സംശയമില്ല, അത് ഉള്ളിൽ നിന്ന് ചോർന്ന് കിട്ടിയതാണ്. പക്ഷേ ആ സംഭവം നമുക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ, ഭയാനകമായിട്ടുള്ളൊരു ചിത്രമാണ് നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. ദിനരാജ് എന്ന് പറഞ്ഞൊരു അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് എത്ര മെറ്റിക്കുലസ് ആയിട്ടാണ് ആ ആ സാധനം പൊളിച്ചു കളഞ്ഞ റിപ്പോർട്ട് ഞാൻ വായിക്കുകയായിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ ഷിബുസ്വാമിയുടെ ഷിബുസ്വാമിക്ക് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള ഒരു റീത്ത് ഉണ്ടായിരുന്നു.
റീത്ത് അത് പോയി.
ആ റീത്തിലൊരു കയ്യക്ഷരം ഉണ്ടായിരുന്നു, അത് പോയി. മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, അതിൽ ഒരു ആർ എസ് കാരൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ അയാളുടെ ചേട്ടൻ വന്നിട്ട് പുറത്തു പറഞ്ഞു, അയാൾ പിന്നീട് മൊഴി മാറ്റി. മനസ്സിലായോ? അപ്പോൾ അതിനകത്ത് മെറ്റിക്കുലസ് ആയിട്ട് അത് ആർ എസ് എസ്സുകാർക്ക് വേണ്ടി അട്ടിമറിച്ചു. എന്നിട്ട് ഫോൺ സംഭാഷണം ആർ എസ് എസ്സുകാരുടെ ഫോൺ സി ഡി ആർ പരിശോധിക്കാതെ പരിശോധിച്ച സി ഡി ആർ ആരുടെയെന്നറിയാവോ? കാരായി രാജൻ്റെ.
അല്ലേ, ശിവസ്വാമിയുടെ അവിടെ ഈ അഗ്നി പടർന്നപ്പോൾ ആദ്യം ഓടിച്ചെന്നത് പിണറായി വിജയനാണ്.
അതെ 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 അതെ
മുഖ്യമന്ത്രി നേരിട്ടാണ് നിർദ്ദേശം കൊടുത്തത്, അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത് ഡി ജി പിയോട് ആവശ്യപ്പെട്ടിട്ടാണ്.
അതെ. അപ്പോൾ അപ്പം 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 നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? പിണറായി വിജയൻ്റെ കാർമ്മികത്വത്തിൽ തന്നെയാണ് ഈ സന്ദീപാനന്ദഗിരിയുടെ അന്വേഷണം അട്ടിമറിച്ചതെന്ന് നമ്മൾ പറയേണ്ടി വരും. എന്നിട്ട് ദിനരാജ് എന്ന് പറഞ്ഞൊരു എ സി പി ഏൽപ്പിക്കുന്നു, അയാളിത് അട്ടിമറിക്കുന്നു. അട്ടിമറിച്ചതിന് ശേഷം അയാൾ എന്ത് ചെയ്യുന്നു? റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ നേരെ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റായിട്ട് കൊടിയും പൊതച്ച് അയാൾ അവിടെ വന്നിരിക്കുന്നു. ഒന്ന്. രണ്ട്, വേറൊരു വിഷയം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്.
ഈ എ ഡി ജി പി പോയ ഒരു ആർ എസ് എസ് ക്യാമ്പുണ്ടല്ലോ, ആ ആർ എസ് എസ് ക്യാമ്പ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർ എസ് എസ്കാർ മുഴുവൻ പങ്കെടുക്കുന്ന ഒരു ക്യാമ്പായിരുന്നു. അവിടെയാണ് ദത്താത്രേയ ഹോസബോളെ വന്നത്. ആ ക്യാമ്പിൻ്റെ സംഘാടകൻ എന്ന് പറയുന്നത് പി ഉണ്ണിരാജ എന്ന് പറയുന്ന ഒരു എസ് പി ആണ് ഈ അടുത്ത കാലത്ത് റിട്ടയർ ചെയ്തത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മളൊക്കെ കുറച്ചു കാലം മുമ്പ് ഈ ആർ എസ് എസിൽ നിന്ന് പോലീസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പോലീസിൽ നിന്ന് ആർ എസ് എസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എന്നുള്ള നിലയിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അൻവർ മനഃപൂർവ്വമായിട്ടോ അല്ലാതെയോ ഉയർത്തിക്കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് പോലീസിലെ ആർ എസ് എസ് വൽക്കരണമാണ്. ഇത് യഥാർത്ഥത്തിൽ മലപ്പുറത്ത് മാത്രമല്ല, മലപ്പുറത്തിൻ്റെ പുറത്തുമൊക്കെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ പിന്നെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്. ഇത് പിന്നെ ഇത് സംഘടിതമാണ് എന്നാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എ ഡി ജി പി എടുത്തിട്ടുള്ളൊരു സമീപനമുണ്ട്. അൻവറിൻ്റെ തീവ്രവാദ ബന്ധം എന്നും പറഞ്ഞിട്ട് ഒരു പണിയും കൂടെ എ ഡി ജി പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞപ്പോൾ ഇത് കൂടുതൽ ചർച്ചാ വിഷയമായി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിനകത്ത്
അല്ല, ആ എ ഡി ജി പിയുടെ ആരോപണങ്ങളും നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല.
അല്ലല്ല തള്ളിക്കളയുന്നതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. അയാൾ
എ ഡി ജി പി പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ വക്താവാണ്, തീവ്രവാദികളുടെ വക്താവാണ്, അത്തരം പല ആരോപ
സോയ്മോനെ അതൊന്നും അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, അതിനൊന്നും ഒരു തർക്കവുമില്ല. ഏ ഇപ്പം അൻവറിന് അങ്ങനത്തെ ചില പിന്നെ ചില ചായ്വുകളില്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഏ ഈ പറഞ്ഞ പോലെ വലിയ മത തീവ്രവാദിയും ഹിന്ദുത്വവാദി അല്ലെ ഇതിൻ്റെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സ്ഥാപിത താല്പര്യങ്ങൾ അയാൾക്കുണ്ടെന്നുള്ളത് വ്യക്തമല്ലേ? എത്ര കേസുകൾ അയാൾക്കെതിരെ ഉണ്ട്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ സോയ്മോനെ, ഞാൻ അയാളുടെ വീഡിയോ അയാളുടെ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അയാൾ അയാളുടെ മതേതര പാരമ്പര്യം, അയാളുടെ അച്ഛൻ ഷൗക്കത്ത് അലി, അച്ഛൻ അപ്പൂപ്പൻ, മറ്റേ ജവഹർലാൽ നെഹ്റു വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ. എനിക്കവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? അയാളുടെ അച്ഛൻ യഥാർത്ഥത്തിൽ would have been turning in the grave എന്ന് പറഞ്ഞൊരു ഉപയോഗമുണ്ട്. അതായത് മരിച്ചവനെ നമ്മൾ അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ കുഴിമാടത്തിൽ കിടന്ന് നിലവിളിക്കും എന്നാണ് അതിൻ്റെ മലയാളം. അതാണ് ടേണിങ് ഇൻ the grave എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അൻവർ വന്ന അൻവറിൻ്റെ അച്ഛൻ്റെയും അച്ഛൻ അപ്പൂപ്പൻ്റെയൊക്കെ മതേതര പാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അൻവറിനെ പോലൊരു മകനുണ്ടായതിൽ ഈ അച്ഛനും അപ്പൂപ്പനും ഒക്കെ തന്നെ പിന്നെ അവരുടെ ശവകുടീരത്തിൽ കിടന്ന് നിലവിളിക്കുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അൻവറിനെതിരെ പതിനഞ്ച് കേസുണ്ട്. സി മനസ്സിലായില്ലേ? അതായത് അയാളുടെ അച്ഛൻ്റെയും അച്ഛൻ അപ്പൂപ്പൻ്റെയും ഒക്കെ അതിഭീകരമായിട്ടുള്ള മതേതര പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന അൻവറിനെതിരെ എന്ത് കേസാണില്ലാത്തത്? പിന്നെ തട്ടിപ്പ് കേസുണ്ട്, പിന്നെ പരിസ്ഥിതി കയ്യേറ്റത്തിൻ്റെ കേസുണ്ട്. എനിക്കൊന്ന് സ്ത്രീപീഡനത്തിൻ്റെ മാത്രം കേസുകളൊന്നും ഇപ്പോൾ കേട്ടിട്ടില്ല നമ്മൾ. അതുകൂടെ കൊലക്കേസ്, എത്ര കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥാപിത താല്പര്യവും നിക്ഷിപ്ത താല്പര്യവും അയാൾക്ക് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് എ ഡി ജി പിയുടെ ഒരു വജ്രായുധം, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു വശത്ത് ഇപ്പം നന്മയും തിന്മയും, ഇപ്പം പിണറായി വിജയനും അച്യുതാനന്ദനും എന്ന് പറഞ്ഞ കാലത്ത് നമുക്ക് നന്മയും തിന്മയും ഇതൊന്നുമില്ല, ഇത് തിന്മകൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഫൈറ്റാണ്. അപ്പോൾ അതിൽ എനിക്കിപ്പോൾ അടുത്ത കാലത്ത് കിട്ടിയൊരു ഞെട്ടിക്കുന്ന വിവരം ഞാൻ സ്വാമിയോട് ഞാൻ പറയാം. അത് ശരിക്കും ഈ പിന്നെ ഇയാളുടെ ഈ ഈ ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയൊരു വിവരമാണ്. അതിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള സംബന്ധിച്ചിരിക്കുകയാണ്. അതിൽ ഡി എം കെ ചേരാനൊരു നീക്കം നടത്തി എന്നുള്ളൊരു വിവരം എനിക്ക് കിട്ടിയിട്ടുള്ളത്.
Anwar D M K ഇവിടെ ഇല്ലല്ലോ.
Anwar അല്ലല്ല, ഡി എം കെ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഡി എം കെ will ചേരാനും ഡി എം കെയിലൂടെ അയാൾക്ക് രാജ്യസഭയിൽ പോകാൻ വേണ്ടിയിട്ടൊരു നീക്കം അയാൾ നടത്തിയിരുന്നു. ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇടുക്കിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ടല്ലോ.
അതെ,
ഈ ഇയാൾ ആണെങ്കിൽ സ്വതന്ത്ര എം എൽ എയുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശ്രമം അയാൾ ഇടയ്ക്ക് നടത്തിയിരുന്നു. അതിപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അയാളൊരു ഒന്ന് എന്ന് പറയുന്നത് അയാൾ അയാളുടെ സമരത്തിൽ തോറ്റു. അത് ഞാൻ വീഡിയോ ചെയ്ത പോലെ തോറ്റമ്പി. ഏ അയാൾക്ക് ഒരു നേട്ടവും ഇതിനകത്തുണ്ടായില്ല. അയാൾ ശശിക്കെതിരെ പറഞ്ഞു, ശശിക്കെതിരെ ഒരു പുല്ലും അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ല. A D G P Ajith കുമാറിനെതിരെ പറഞ്ഞു, അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അയാൾക്കെതിരെ കേസ് വരാൻ പോവാണ്. കാരണം അയാൾ പൊട്ടൻ്റെ രാജാവായതുകൊണ്ടാണ് അയാൾ ഫോൺ ചോർത്തിയ വിഷയം അയാൾ തന്നെ പുറത്ത് പറഞ്ഞത്.
അത് ആവശ്യത്തിന് സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അയാൾ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഏഹ് അപ്പോൾ അയാൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നൊരു മുരുകേശൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരാളുണ്ട്.
കൊല്ലംകാർ.
ആ കൊല്ലംകാരൻ. അയാളുടെ ഏതാണ്ട് ഇരുപത് ഏക്കർ എസ്റ്റേറ്റ് ഇയാൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് സമരം. അയാൾ പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക് ഈ ഫോൺ ചോർത്തലിനെ കുറിച്ചിട്ട്. അയാൾ ഇനിയും കൂടുതൽ പരാതി കൊടുക്കാനുണ്ടെന്നൊക്കെ.
അല്ല, മറ്റുള്ള നിരവധി പ്രശ്നങ്ങൾ ഒരുപക്ഷെ കോടതിക്ക് കേസെടുക്കാൻ നിർദ്ദേശം നൽകാം.
അപ്പോൾ അല്ല, അത് സി അതൊന്ന് ഞാൻ പറഞ്ഞത് ഫോൺ ചോർത്തലൊന്ന്. അതുകൂടാതെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, മനാഫ് വധക്കേസിൻ്റെ വിചാരണ ആരംഭിച്ചിരിക്കുകയാണ്. ആ മനാഫ് വധക്കേസിൽ ഇയാളെ പ്രതി ചേർക്കണം എന്നുള്ള നിലപാടാണ് സംസ്ഥാന സർക്കാരിൻ്റെ പ്രോസിക്യൂഷനുള്ളത്. അതുപോലെ തന്നെ എടത്തോടി സലീം എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ചീറ്റിംഗ് കേസ് അന്തിമഘട്ടത്തിൽ കിടക്കുകയാണ്. ആ കേസിലും ചിലപ്പം പിന്നെ ഇയാൾ ജയിലിൽ പോകേണ്ട സ്ഥിതി ഉണ്ടാവും.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്നലെ എന്നോട് പറഞ്ഞത്, ഈ പുതിയ എ ഡി നമ്മുടെ പുതിയ ഡി ജി പി ഇല്ല, എ ഡി ജി പി പുതുതായി വെച്ച പോലീസ് ഉദ്യോഗസ്ഥർ മിക്കവരും അൻവർ പറഞ്ഞാലൊന്നും കേൾക്കുന്ന ആളുകളല്ല. അത് അൻവറെ കുരുക്കാൻ തന്നെ ബോധപൂർവ്വം ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആളുകളാണെന്നാണ്.
അല്ല സുമേന, ഈ ഇത് അതായത് ഈ മലപ്പുറത്ത് വന്ന മാറ്റം ഉണ്ടല്ലോ, ആ മലപ്പുറത്ത് വന്ന മാറ്റം അൻവറിനുള്ള അടിയാണ്. സി ഇപ്പം ശശിധരൻ ശശിധരനെ മാറ്റിയെങ്കിലും ശശിധരൻ എങ്ങോട്ടാണ് മാറ്റിയത്? വിജിലൻസിന് മൂന്ന് ജില്ല കൊടുത്തിട്ടാണ് മാറ്റിയത്, പക്ഷെ പ്രൊമോട്ട് ചെയ്ത് മാറ്റിയതാണ്.
അതെ,
ബെന്നി, വി വി ബെന്നി എന്ന് പറഞ്ഞവനുണ്ടല്ലോ, ആ വി വി ബെന്നിക്കും അയാളുടെ നാട്ടിലേക്കാണ് ട്രാൻസ്ഫർ കൊടുത്തിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും അയാൾക്ക് പ്ലസ് അല്ല. അയാൾ പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. അയാൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ കുരുക്കപ്പെടാനും പോവുകയാണ്.
പക്ഷെ അയാൾ വീഴുമ്പോൾ എല്ലാം കൂടി വീഴും.
അല്ല, അത് അത് സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ അയാൾക്ക് നിൽക്കാൻ പറ്റില്ല. അയാൾക്കെതിരെ ഇനിയിപ്പോൾ വരാൻ പോകുന്ന നടപടികൾ നിങ്ങൾ നോക്കിക്കോളൂ. സർക്കാർ അയാൾക്കെതിരായിട്ട് പല കേസുകളിലും നിലപാടെടുക്കും. നിലപാടെടുത്തു കഴിഞ്ഞാൽ അയാൾ പ്രതിയാവും.
അയാൾ കൊലക്കേസിലൊക്കെ പ്രതിയാവുന്നൊരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഇയാൾക്ക് മൈനസാണ് ആകാൻ പോകുന്നത്. ഇയാൾക്കെതിരെ കുരുക്കുമുറുകും. ചിലപ്പോൾ കേന്ദ്ര ഏജൻസികൾ തന്നെ ഇയാളുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെട്ട് ചിലപ്പോൾ ആലോചിച്ച് അന്വേഷിച്ച് വന്നിരിക്കും. കാരണം പിന്നെ ഫോൺ ചോർത്തലുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് പരാതികളൊക്കെ വരുന്നത്.
അല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ എ ഡി ജി പി പറയുന്നത് തീവ്രവാദ ബന്ധമുള്ള ആളെന്നാണ്. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്.
അതിൻ്റെ പേരിൽ അന്വേഷിക്കാവുന്നേ ഉള്ളൂ, അതിൻ്റെ പേരിൽ അന്വേഷിക്കാവുന്നേ ഉള്ളൂ.
അതെ,
എന്ന് മാത്രമല്ല, ഇയാളൊരു ഇയാളൊരു സ്ഥാപിത താല്പര്യക്കാരനായതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇയാളുടെ തീവ്രവാദ ബന്ധമൊന്നും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കണ്ടുപിടിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇയാൾക്ക് ഞാൻ ചോദിക്കട്ടെ, കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുള്ളിയാത്തരച്ച ബന്ധം പോലും ഇയാൾക്കില്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ സുഖം? ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കാണും. കാരണം വെച്ചാൽ ബേസിക്കലി അയാളൊരു സ്ഥാപിത താല്പര്യക്കാരനാണ്. അയാൾ സ്ഥലം പിടിച്ചെടുക്കാറുണ്ട്, അയാൾക്ക് ഗുണ്ടാ പ്രവർത്തനമുണ്ട്. എന്ന് മാത്രമല്ല, ഞാൻ അവസാനമായിട്ട് പറയട്ടെ സോയ്മോനെ, സോയ്മോൻ അയാളുടെ ഫേസ്ബുക്ക് ലൈവ് ഒന്ന് കേട്ടു നോക്കി. അയാൾ പച്ചയ്ക്ക് ഗുണ്ടയുടെ ഭാഷയല്ലേ അയാൾ പറയുന്നത്. ഇപ്പം എനിക്കോ സോയ്മോൻ അതുപോലെ സംസാരിക്കാൻ പറ്റുമോ? അയാൾ പറയുന്നത് എന്താണ്? എനിക്കെതിരെ അങ്ങനെ ഒരു സാധനം വന്നു, വന്നപ്പോൾ ഞാൻ അത് അപ്പം തന്നെ ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ച് അവനെ ഞാൻ നേരിട്ട് അവനെ ഞാൻ പോയി കാണാമെന്ന് വിചാരിച്ചതാണ്, എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഞാൻ അവന് മല ഒഴിക്കും, അവൻ്റെ മുണ്ട് പറിക്കും, അവനെ നാട്ടിക്കൂടെ ഞാൻ നടത്തിക്കും.
കളസം കയറി
ആ അതിനുവേണ്ടി ആറുമാസം ജയിലിൽ കിടന്നാൽ പോലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്നതാ അതാണ്.
ഒരു ജനപ്രതിനിധിയാണ് പറയുന്നത്.
അപ്പം അയാൾ അടിസ്ഥാനപരമായി ഗുണ്ടയാണ്, അടിസ്ഥാനപരമായി സ്ഥാപിത താല്പര്യക്കാരനും നിക്ഷിപ്ത താല്പര്യക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ അയാൾ പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. A D G P Ajith കുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ വജ്രായുധം എന്ന് പറഞ്ഞാൽ അയാളുടെ എതിർഭാഗത്ത് വന്ന് നിൽക്കുന്നയാൾ ഇതുപോലുള്ള ഗുണ്ടയായി എന്നുള്ളത് കൊണ്ട്. ഇനി അവസാനമായിട്ട് ഞാനൊരു കാര്യം സ്വാമിയോട് പറഞ്ഞേക്കാം. പിണറായി വിജയന് A D G P Ajith കുമാറിനെയും സുജിത് ദാസിനെ പോലും, ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ള സുജിത് ദാസിനെയും പി ശശിയെയും ഒന്നും തൊടാൻ, നമ്മുടെ സുജിത് ദാസിനെയും തൊടാൻ പറ്റില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സുജിത് ദാസാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അർജുനായെങ്കിൽ പിടിച്ചത്. അർജുനായ അതും ഞെട്ടിക്കുന്നൊരു വിവരമാണ്. അർജുനായെങ്കിൽ പിടിച്ചിട്ട് കൊണ്ടോട്ടി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അർജുനായെങ്കിൽ ഒന്നര മണിക്കൂർ അയാൾ ചോദ്യം ചെയ്തു. ആര്? സുജിത് ദാസ് ഒറ്റയ്ക്ക്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾക്ക് കണ്ണൂരിലെ ഒരു സുപ്രധാന നേതാവും അർജുനായങ്കയുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഫോൺ സംഭാഷണങ്ങളുടെ മുഴുവൻ വിവരവും ഈ സുജിത് ദാസിന് കിട്ടിയെന്നും അത് കംപ്ലീറ്റ് അയാൾ എക്സ്ട്രാക്ട് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ടെന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അയാളെ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവസാനം ഞാൻ പറയുന്നു, A D G P Ajith കുമാറിനെയും സുജിത് ദാസിനെയും പി ശശിയെയും ഒന്നും പിണറായി വിജയന് തൊടാനേ പറ്റില്ല എന്നുള്ളത് കൊണ്ട് പിന്നെ അൻവർ ഏതാണ്ട് ഈ പണി അവസാനിപ്പിക്കുന്നതായിരിക്കും ബുദ്ധി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.